അസ്സലാമു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, നല്ലവരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ മുറാദുകളും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഈ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് വളരെ മാന്യമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുമാണ്. രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മിലുണ്ട്. സ്വദേശത്തും വിദേശത്തും പോയി കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മിലുണ്ട്. പ്രത്യേകിച്ച് കുടുംബനാഥന്മാരായ ഒരു വീടിനെ, കുടുംബത്തെ പുലർത്തിക്കൊണ്ടിരിക്കുന്ന പുരുഷന്മാരായ നമുക്കൊക്കെ കഷ്ടപ്പാടിന്റെ, അധ്വാനത്തിന്റെ വില അറിയുന്ന ആളുകളാണ്. നമ്മൾ ഈ രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്താണ്? നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും കുടുംബങ്ങൾക്കും മാന്യമായ ഭക്ഷണം നൽകണം, മാന്യമായ വസ്ത്രം നൽകണം, താമസിക്കാൻ ആവശ്യമായ മാന്യമായ ഒരു വീട് വേണം, നമ്മുടെ മക്കളുടെ ബന്ധപ്പെട്ടവരുടെ മാന്യമായ വിദ്യാഭ്യാസം നടക്കണം. എല്ലാം സന്തോഷത്തിലും റാഹത്തിലും മാന്യമായ അവസ്ഥയിലുമാകണമെന്ന് കരുതിയിട്ടാണ് നമ്മളെല്ലാവരും അധ്വാനിക്കുന്നതും പ്രവർത്തിക്കുന്നതും കഷ്ടപ്പെടുന്നതൊക്കെ. അല്ലാഹു തആല നമ്മളെ ജീവിതത്തിലുള്ള വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നാൽ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ നിങ്ങൾ, ഈ ദുനിയാവിൽ മാന്യമായ ഒരു ജീവിതം കിട്ടാൻ വേണ്ടി രാവും പകലുമില്ലാതെ കിടന്ന് അധ്വാനിക്കുന്ന പ്രയാസപ്പെടുന്ന നമ്മളൊക്കെ അള്ളാഹുവേ, എനിക്കൊരു മാന്യമായ നല്ല മരണം കിട്ടണമെന്ന്, മരണത്തിന്റെ ശേഷം ഒരു നല്ല ജീവിതം കിട്ടണമെന്ന്, അതിനെക്കുറിച്ച് അതൊന്ന് നന്നാകണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടാവും?
ഞാനിത് ആരെയും ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ പറയല്ല. മുഅ്മിനീങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ കാര്യം ഒന്ന് ആലോചിക്കാൻ വേണ്ടി പറയുകയാണ്. നല്ല ജീവിതം ദുനിയാവിൽ കൊതിക്കുന്ന നമ്മൾ നല്ല മരണത്തെ നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ സ്വമേധയാ തയ്യാറാകാറുണ്ടോ? ഒരു നല്ല മരണത്തിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്, ചിന്തിക്കുന്നത് എന്ന് നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുന്നത് വളരെ നല്ലതാണ് എന്നാ. അള്ളാഹു നമ്മുടെയൊക്കെ മരണം നന്നാക്കി തരട്ടെ. നോക്കൂ നിങ്ങൾ, നമ്മുടെ മരണം മോശമായി പോയാൽ നല്ല രൂപത്തിൽ ദുനിയാവിൽ ജീവിച്ചിട്ട് മരിക്കണ സമയത്തൊരു നല്ല മരണം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരായുസിന്റെ അധ്വാനം വെറുതെയായില്ലേ? ഈ ദുനിയാവിൽ ജീവിച്ചതും നമ്മൾ അധ്വാനിച്ചതൊക്കെ വെറുതെയായി എന്ന് മാത്രമല്ല, ഇനി അറ്റമില്ലാത്ത കാലങ്ങൾ നമ്മൾ ഖബറിൽ കടക്കണം, മഹ്ശർ നേരിടാനുണ്ട്, അതിന്റെ ശേഷം പാരത്രിക ജീവിതമുണ്ട്. അതൊക്കെ എത്ര അറ്റമില്ലാത്ത കാലങ്ങളാണ്. നശിക്കാത്ത ജീവിതമല്ലേ അവിടെ ഉള്ളത്. ആ ജീവിതം മുഴുവനും നമ്മുടേത് നഷ്ടത്തിലായി പോകൂലേ? അതൊന്നും നഷ്ടത്തിലായി പോകാതിരിക്കണമെങ്കിൽ പ്രധാനമായി നമ്മളിൽ ഉണ്ടാകേണ്ടത് നമുക്ക് നല്ല മരണം കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ കുറച്ചൊക്കെ നമ്മളെ ഇടങ്ങേറാകേണ്ടി വരും. അതെന്താണ് ഇടങ്ങേറ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയും അള്ളാഹു താല ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതുമാണ്, അവൻ ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്നാൽ അതൊരു അധ്വാനമാണ് താനും. ആ അധ്വാനവും പരിശ്രമവും ഒക്കെ ശരിക്കും നമ്മളിൽ ഉണ്ടെങ്കിലേ നല്ല മരണം നമുക്ക് കിട്ടുള്ളൂ എന്നാ. അള്ളാഹു നമ്മളെ മരണം നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. എപ്പോഴും നമ്മൾ ദ്വാരക്കേണ്ട കാര്യമാണ് അതൊക്കെ. പഴയ കാലത്തൊക്കെ വയസ്സായ ആൾക്കാരൊക്കെ കുറച്ച് മുമ്പൊക്കെ ദ്വാരക്കാൻ പറയുമ്പോ ഒക്കെ ഉസ്താദേ ആഖിബത്ത് നന്നാക്കാൻ വേണ്ടി ദ്വാരക്കൊണ്ടിട്ടോ എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളൊക്കെ അത് പറച്ചിൽ പോലും നമ്മൾ നിർത്തി. ഇപ്പൊ ദ്വാരക്കാൻ നമുക്ക് കുറെ കാര്യങ്ങൾ ദ്വാരക്കാൻ പറയാനുണ്ട്. പക്ഷെ നമ്മൾ ഒരാളോട് ദ്വാരക്കാൻ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്, ഞാൻ പറയണത് എന്നെ അടക്കമുള്ള, ഞാൻ അടക്കാണ് ഞാൻ പറയണത്. നമ്മളൊരാളോട് ദ്വാരക്കാൻ പറയുമ്പോൾ എന്റെ ആഖിബത്തൊന്ന് നന്നാകാൻ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ, മരണം ഒന്ന് റാഹത്തിലാകാൻ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. നമ്മൾ ആരാ പറയാറുള്ളത്? ആ മരണം ഒന്ന് റാഹത്തിലാകാൻ വേണ്ടി മുഅ്മിനീങ്ങളെ എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ഒരു മഹാൻ പറഞ്ഞു നോക്കാണേ,
വലദത്ക ഉമ്മുക യബ്ന ആദമ ബാകിയാ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ ഫജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ.
എന്തൊരർത്ഥവത്തായ വർത്തമാനമാണിതെന്നറിയാം.
വലദത്ക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ഓ മനുഷ്യ, നിന്റെ ഉമ്മ നിന്നെ ഈ ഭൂമിയിലേക്ക് പ്രസവിക്കുന്ന സമയമുണ്ടല്ലോ, ആദ്യമായി നീ ഭൂമിയിലേക്ക് വന്നത് നീ കരഞ്ഞുകൊണ്ട് വന്നവനാണ്. നീ കരഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് വന്നവനല്ലേ. വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ. എന്നാൽ നിന്റെ ഉമ്മയും ഉമ്മയുടെ ചുറ്റുഭാഗത്തുള്ള നിന്റെ കുടുംബങ്ങളും നിന്റെ കരച്ചിൽ കണ്ടവരാരും കരഞ്ഞിട്ടില്ല. നീ ജനിച്ചു വരുന്ന സന്തോഷത്തിൽ എല്ലാവരും നിന്റെ ചുറ്റുഭാഗത്തിരുന്ന് ചിരിക്കുകയാ.
ശരിന്നല്ലേ? കുട്ടി കരഞ്ഞുകൊണ്ടാ വരുന്നത്, കുടുംബങ്ങളൊക്കെ സന്തോഷത്തിൽ ചിരിക്കാണ്. കാരണം ഒരു കുട്ടി ഉണ്ടായല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്.
എന്നാൽ ഇനി നീ അധ്വാനിക്കേണ്ടത് എന്തിനാണ്? വജ്ഹദ് നഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികം മസ്റൂറാ. ദുനിയാവിൽ നിന്ന് നീ വിട പറയുന്നൊരു സമയമുണ്ട്, ആഖിറത്തിലേക്ക് യാത്രയാകുന്ന മരണം നടക്കുന്ന സമയമുണ്ട്. ഇതേ കുടുംബങ്ങൾ നിന്റെ ജനന സമയത്ത് ചുറ്റുഭാഗത്തിരുന്ന് ചിരിച്ച കുടുംബങ്ങളുണ്ടല്ലോ, എല്ലാവരും നിന്റെ ചുറ്റുഭാഗത്തിരുന്ന് വിഷമത്തിൽ കരയുന്ന ദിവസമാണ്. ഭാര്യയും മക്കളും സഹോദരങ്ങളും ബന്ധപ്പെട്ടവരും പേരക്കുട്ടികളും എല്ലാവരും നിന്റെ ചുറ്റുഭാഗത്തിരുന്ന് കരയുമ്പോ കരഞ്ഞു വന്ന നിനക്ക് ചിരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് പോകാൻ കഴിയണേ. അതിനു വേണ്ടി നീ പ്രവർത്തിക്കണേ മനുഷ്യ.
അതാണ് മരണം നന്നാകാരണാല്. എല്ലാവരും നമ്മളെ ചുറ്റുഭാഗത്തിരുന്ന് മരണത്തിന്റെ വിഷമത്തിൽ കരയുമ്പോ ഞമ്മക്ക് ചിരിച്ചുങ്ങാണ്ട് ആഖിറത്തേക്ക് പോകാൻ കഴിയണം. ഈ ദുനിയാവിലെ ജീവിതം നന്നാകണം എന്ന് ആഗ്രഹിക്കുന്നതിന്റെ ഒപ്പം തന്നെ നമ്മളെ മരണവും നന്നാകണമെന്ന് നമ്മളെ മനസ്സിൽ നല്ല ബോധവും ഉണ്ടാകണം. അതിന് വേണ്ട കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു പുഞ്ചിരിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. മഹാന്മാരൊക്കെ മരിച്ചത് അങ്ങനല്ലേ? ഓലൊക്കെ മരിക്കുമ്പോ എന്തോ ഒരു സന്തോഷത്തിലാണ് ഓലൊക്കെ മരിച്ചത് തന്നെ.
ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്. മുത്തുനബി തങ്ങളുടെ വഫാത്തിന്റെ ശേഷം മദീനയിൽ നിൽക്കാൻ കഴിയാതെ മദീനയിൽ നിന്ന് ശാമിലേക്ക് പോയി. അവിടെ ഒരു ചെറിയ ടെന്റ് കെട്ടി ആ ടെന്റിൽ അങ്ങനെ കുറെ ദിവസങ്ങൾ ജീവിച്ച് പിന്നെ രോഗിയായി മരിക്കാനൊരുങ്ങുന്ന സമയമാണ്. പ്രിയപ്പെട്ട ബിലാൽ തങ്ങളുടെ ഭാര്യ തൊട്ടടുത്തുണ്ട്. തന്റെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ആ ഭാര്യ വിഷമത്തോടെ ബിലാൽ തങ്ങളുടെ അടുത്തിരുന്ന് കരയുകയാണ്.
അപ്പോ ബഹുമാനപ്പെട്ടവർ ചോദിക്കാം, അല്ല പെണ്ണെ, എന്തിനാ ഇജ്ജ് കരയണത്? ഇജ്ജ് എന്തിനാ കരയണത്? ഞാൻ മരിക്കുകയാണെന്ന് കരുതിട്ട് ഇജ്ജ് കരയേ?
ഇത് കരയേണ്ട സമയമല്ലല്ലോ, ഇത് സന്തോഷിക്കേണ്ട സമയമാണ്. ഖദൻ അൽഖൽ ആഹിബ്ബ മുഹമ്മദൻ വസ്വഹബാ.
ഞാൻ നാളെ എൻ്റെ ഏറ്റവും വലിയ, ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിച്ച എൻ്റെ മുത്ത് ഹബീബിനെയും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെയും കാണാൻ പോകുന്ന ദിവസമല്ലേ, അതുകൊണ്ട് നീ കരയരുത്. ഇത് പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് മരണപ്പെടുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ്.
ആയിരക്കണക്കിന് മരണത്തിന്റെ കഥ നമുക്ക് പറയാൻ കഴിയും. മുഅ്മിനീങ്ങളെ, ഈ തിരക്കിനിടയിൽ നമ്മളും ഇടയ്ക്കൊക്കെ നമ്മളെ മരണത്തെക്കുറിച്ചും ചിന്തിക്കണം. ഏറ്റവും ചുരുങ്ങിയ നമ്മളൊരു മരിച്ച പെരയിൽ പോകുമ്പോഴെങ്കിലും അല്ലേ ശോക്കാണ്, നമ്മള് പല മരണം നമ്മളെ നാട്ടില്, അയൽവാസികളില്, കുടുംബത്തില്, ചിലപ്പോ നമ്മളെ സ്വന്തം പെരയിൽ പോലും മരണങ്ങൾ നടക്കും. ഈ മരണ വീട്ടിൽ കൂടുന്ന സമയത്തെങ്കിലും ഒരു തവണയെങ്കിലും നമ്മളൊന്ന് നമ്മളെ മനസ്സൊക്കെ എന്റെ റബ്ബേ, ഇന്ന് ഈ മനുഷ്യൻ മരിച്ച വിവരം അറിഞ്ഞിട്ട് ഈ നാട്ടുകാരും അയൽവാസികളും എല്ലാവരും ഇവിടെ ഓടി വന്നിട്ടുണ്ട്. ഇതാ ഇന്നലെ വരെ നീച്ച് നടന്നിരുന്ന ഈ മനുഷ്യൻ നിശ്ചലമായിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പൊ അയാൾക്കൊന്നും ചെയ്യാൻ കഴിയ. അയാളെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ അയച്ചത് ഈ വീട്ടുകാരാണ്. ഇനി അയാളെ കുളിപ്പിക്കാനുണ്ട്. ഇത്രയും കാലം അയാള് വളരെ സൂക്ഷ്മതയോടെ കുളിച്ച ആളാണ്. അയാളെ ഔറത്തൊരാൾ കണ്ടിട്ടില്ല, അയാളെ ഔറത്തൊരാൾ തൊട്ടിട്ടില്ല, അതിനൊന്നും അയാളെ സമ്മതിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് അതിനൊന്നും പറ്റൂല. ആ മയ്യത്തിന്റെ അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെ, ഇന്ന് ആ മനുഷ്യന്റെ വസ്ത്രം ഊരി കൊടുക്കണത് ഇത്രയും കാലം അയാളുടെ ശരീരത്തിലൊന്ന് തൊടുക പോലും ചെയ്യാത്ത ആളാണ്. അല്ലെങ്കിൽ അയാളുടെ ഔറത്തിൽ ഇന്ന് വരെ തൊടാത്ത മനുഷ്യൻ കയ്യിലൊരു ഗ്ലൗസ് ചുറ്റി ആ മനുഷ്യന്റെ ഔറത്ത് തൊടാൻ പോവുകയാണ്. ഗുഹ്യഭാഗങ്ങൾ കഴുകി വൃത്തിയാക്കി കൊടുക്കാൻ പോവുകയാണ്. ആ മനുഷ്യൻ ജീവിച്ചിരിക്കണ സമയത്ത് ഒരിക്കലും ഇങ്ങനത്തെ ഒരു പ്രവൃത്തി അയാളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയൂലേനു. ഇന്നലെ വരെ അങ്ങനെയേനു, ഇന്നിതാ ഇയാളെ മയ്യത്തായി, ആ അവസ്ഥ ആകെ മാറി. റബ്ബേ, എന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം ഇതുപോലെ ഞാനും ഇവിടെ മരിച്ചു കിടക്കുമല്ലോ. എന്റെ മരണത്തിന്റെ വിവരം അറിഞ്ഞിട്ടും എന്റെ അയൽവാസികളും നാട്ടുകാരൊക്കെ ഇവിടെ ഓടി വരുമല്ലോ. അവരും എന്നെ അതേപോലെ അടുത്ത് കട്ടിലിൽ കടത്തുമല്ലോ. ഓലെന്നെയാണ് എന്റെ ഔറത്ത് കഴുകി തരിക, ഗുഹ്യഭാഗം വൃത്തിയാക്കി തരിക. അവർ എന്റെ ഔറത്തിൽ ശീല ചുറ്റി തൊടുന്നൊരു ദിവസം ഇവിടെ വരാനുണ്ടല്ലോ എന്നൊരു മരണ വീട്ടിൽ പോകുമ്പോഴെങ്കിലും നമ്മൾ ആരെങ്കിലും ആലോചിക്കാറുണ്ടോ? ഇല്ല. നമ്മൾ എന്താ ചെയ്യുന്ന നിങ്ങൾ ആ മരിച്ച മയ്യത്തിനെ കുറിച്ച് വാ തോരാതെ പറയും.
നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വളരെ ചെറുപ്പക്കാരനായിരുന്നു, പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതാണ്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ആക്സിഡന്റ് പറ്റിയതാണ്. ഇന്നലെ വരെ ഞാനുമായി സംസാരിച്ച മനുഷ്യനാണ്. നേരം പുലർന്നപ്പോ കേൾക്കുന്നത് അയാളുടെ മരണത്തിന്റെ വിവരമാണ്. ചെറിയ കുട്ടികളുണ്ട്, വിധവയായ ഭാര്യയുണ്ട്, പ്രായമായ മാതാപിതാക്കളുണ്ട്. അള്ളാന്റെ വിളിക്കുത്തരം നൽകി നമ്മുടെ കൂട്ടുകാരൻ നേരത്തെ നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയല്ലോ. ഇങ്ങനെ തുടങ്ങി മയ്യത്തിനെ കുറിച്ച് നമ്മൾ വാതോരാതെ പറയുമ്പോഴും അല്ലാ അല്ലാ, ഒരു ദിവസം ഞാനും ഇതുപോലെ മയ്യത്താകുമെന്ന് ഒരു തവണ പോലും നമ്മുടെ മനസ്സിലേക്കൊന്ന് വരുന്നില്ല.
നിങ്ങളൊന്ന് ഞാൻ പറയണമെന്ന് ആലോചിച്ച് നോക്കാണ്. അങ്ങനെ തന്നെയല്ലേ ഏകദേശമൊക്കെ ഉണ്ടാകല്. അതൊന്നും നമ്മളെ മനസ്സിൽ വരുന്നില്ലെങ്കിൽ എന്താ നിങ്ങള് ഈ മരണത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങാൻ പിന്നെ എങ്ങനെ നമുക്ക് കഴിയാ?
അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ വലിയ മഹാനായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം സയ്യാദി റളിയല്ലാഹു അൻഹു മർറ ബിജനാസ, ഒരിക്കലും മയ്യത്തിന്റെ അടുത്ത് കൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. ഫഖാല നാസു അൻഹു, അപ്പൊ ജനങ്ങളെല്ലാവരും ആ മയ്യത്തിനെ കുറിച്ച് ഇങ്ങനെ ഓരോന്ന് വർത്തമാനം പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഉടനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നാട്ടുകാരെ, നിങ്ങൾ ആ മയ്യത്തിനെ കുറിച്ച് ഇനി കൂടുതലായി സംസാരിക്കല്ലേ. ഖാഫു അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരത്തിന്റെ കാര്യമൊന്നോർത്ത് പേടിക്കണം കേട്ടോ. ഫഇന്ന മയ്യിതകും ഹാദാ ഖദ് ജാവസ സലാസാ.
ഒരു മനുഷ്യൻ നേരിടേണ്ട ഏറ്റവും വിഷമകരമായ മൂന്ന് ഘട്ടമുണ്ട്. ആ മൂന്ന് ഘട്ടവും അയാൾ മറികടന്നുപോയി. ഇനി അയാൾക്ക് ആ ഘട്ടങ്ങൾ ഓർത്ത് വിഷമിക്കണ്ട. ഇനി നമ്മളാണ് ജീവിച്ചിരിക്കണം, നമ്മളാണ് ആ ഘട്ടം മറികടക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അയാളെ പറ്റി കൂടുതൽ പറയാതെ നമ്മളെ പറ്റി സ്വയം ആലോചിച്ചോളിട്ടോ.
എന്തേ ആ മയ്യത്ത് നേരിട്ട മൂന്ന് കടമ്പകളെന്നറിയുമോ? റുഇയത മലക്കിൽ മൗത്തി, ഒന്നാ മനുഷ്യൻ മലക്കുൽ മൗത്തിനെ കണ്ടു കഴിഞ്ഞില്ലേ? മരണസമയത്തൊരു മനുഷ്യൻ അനുഭവിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറയുന്നത് മരണത്തിന്റെ മാലാഖയായ അസ്റായിൽ അലൈഹി ഇസ്ലാമിനെ ഒന്ന് നേരിടുക എന്നുള്ളതാണ്. അതിന്റെ ഭീകരത പറഞ്ഞറിയിക്കൽ സാധ്യമല്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോലും ഭീകരമായ രൂപത്തിൽ ഒരു അസ്റായിലിനെ കണ്ടപ്പോ ബോധരഹിതനായി നിലത്ത് വീണു പോയതാ.
അത് അയാള് ആ കടമ്പ കടന്നു, നമ്മളത് കടന്നിട്ടില്ല.
രണ്ടാമത്തത്, മരണത്തിനൊരു അസഹ്യമായ വേദനയുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തിന്റെ രുചി അറിയുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. മരിക്കുമെന്നല്ലല്ലോ, മരണത്തിന്റെ ടേസ്റ്റ് അറിയുമെന്നാണ് ഖുർആൻ തന്നെ പറഞ്ഞത്. ആ മരണത്തിന്റെ രുചിയും അയാൾ അനുഭവിച്ചില്ലേ? പിന്നെ മാത്രമല്ല, നിങ്ങൾ ഈ സംസാരിക്കുന്ന മയ്യത്തുണ്ടല്ലോ, അയാൾ ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിച്ചവനാണ്. ഈ മൂന്ന് കടമ്പയും അയാൾ നേരിട്ടിട്ടുണ്ട്. ഈ കടമ്പ കടക്കാത്തവരാണ് ജീവിച്ചിരിക്കുന്ന നമ്മൾ. അതുകൊണ്ട് മരിച്ചുപോയ ആ മയ്യത്തിനെ കുറിച്ച് കൂടുതൽ പറയാതെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ കാര്യമൊന്ന് നിങ്ങൾ ആലോചിക്കണേ.
എത്ര വാസ്തവം നോക്കണേ. നമ്മളൊരു മയ്യത്തിനെ കണ്ടാലേ, മരിച്ച പെരിയ പോയാലൊരു മയ്യത്തിനെ പോന്നാല് നമുക്ക് പറയാനുള്ളതൊക്കെ ആ മയ്യത്തിനെ പറ്റിയാണ്. പക്ഷെ ഒരു നിലക്ക് അയാൾ ഭാഗ്യവാനാണ്. കാരണം എന്താ പറയുക, ഈ മൂന്ന് കടമ്പകളെ അയാൾ നേരിട്ടു.
അപ്പോഴും റബ്ബേ, ഇനി അസ്രായിലിനെ കാണാനുള്ള ആള് ഞാനാണ്, ആ മയ്യത്ത് കണ്ടുപോയി, മരണത്തിന്റെ രുചി അയാൾ അറിഞ്ഞു, ഞാനത് അറിഞ്ഞിട്ടില്ല. അയാൾ മൂമിനായിട്ടാണ് മരിച്ചത്, ഞാൻ മരിക്കുമ്പോൾ മൂമിനാകുമല്ലേ, എന്റെ ഈമാൻ നഷ്ടപ്പെടുമല്ലേ, എനിക്കറിയില്ല. സ്വന്തം കാര്യത്തെക്കുറിച്ച് അപ്പോഴും നമ്മൾ ചിന്തിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, തിരക്ക് പിടിച്ച ജീവിതമാണ് നമുക്ക്. ആ ജീവിതത്തിന്റെ 90% നമ്മൾ അധ്വാനിക്കണത് ഈ ദുനിയാവിലെ ജീവിതം നല്ല മട്ടത്തിലാകാൻ വേണ്ടിയാണ്. അതിൻ്റെ ഇടയിൽ ഒരു 10% ഒരു നല്ല മരണം കിട്ടാൻ നമ്മൾ അധ്വാനിക്കണം. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലാഹു തആല പറഞ്ഞ കാര്യങ്ങൾ, സ്വാലിഹായ അമലുകൾ, അതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ ദുനിയാവോടെല്ലാം തീരും. മറിച്ചാണെങ്കിൽ ദുനിയാവോണ്ട് തീരൂല, ആഖിറത്തിലെ സന്തോഷങ്ങളും ഞമ്മക്ക് കിട്ടും. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങളെ മുമ്പിൽ വന്നിട്ട് സ്വഹാബത്ത് ചോദിച്ചത്, മൻ അക്കിയസുന്നാസി വ അക്രമുഹും യാ റസൂലല്ലാഹ്, ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ബുദ്ധിയുള്ള മനുഷ്യൻ ആരാന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് വലിയ കണ്ടെത്തലുകൾ നടത്തിയ മനുഷ്യനെ കുറിച്ചല്ല. അല്ലാഹു റസൂൽ പറഞ്ഞ ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് വേണ്ടി ഒരുങ്ങുകയും അതിന്റെ ശേഷമുള്ള ജീവിതം സന്തോഷത്തിലാകാൻ ഈ ദുനിയാവിൽ നിന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുകയും ചെയ്ത മനുഷ്യൻ അവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മളെ മരണം നന്നാക്കി തരട്ടെ, നല്ല മരണം അള്ളാഹു നമുക്ക് തരട്ടെ. അതിനുവേണ്ടി എപ്പോഴും ദ്വാർക്കുമാണ് നമ്മൾ. ഒറ്റക്കൊക്കെ ദ്വാർക്കുമ്പോഴേ നമ്മളെ ദുനിയാവത്തെ വിഷമങ്ങളോ ആവശ്യങ്ങളോ ഒക്കെ പഠിച്ചതിനോട് ദ്വാർക്കും, അതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ ആ ദുആയിൽ വലിയ ഒരു ഇടം നമ്മളെ ആക്കിബത്ത് നന്നാകാൻ നമ്മൾ മാറ്റി വെക്കണം. ദ്വാർക്കണം നമ്മളെ റബ്ബേ എന്റെ മരണം നന്നാക്കി തരണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കാൻ ഭാഗ്യം തരണം, വെള്ളിയാഴ്ച രാവിലോ പകലോ മരിക്കാൻ എനിക്ക് ഭാഗ്യം തരണം. ഇതൊക്കെ നമ്മൾ ദ്വാരക്കേണ്ടതാണ്. കാരണം എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിതിനെ നേരിടാനുള്ളവരല്ലേ. ഓരോ ദിവസം നമ്മൾ കേൾക്കണ മരണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? മുഅ്മിനീങ്ങളെ, ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് 5-ാമത്തെ കൊല്ലാണ്. എത്ര ചെറുപ്പക്കാരനെ ഞാൻ വന്നതിന് ശേഷം നമ്മളെ മഹല്ലത്ത് മരിച്ചിട്ടുണ്ട്. നമ്മളവിടെ ജുമാഅക്കും ജമാഅത്തിനും കൂടി എത്ര ആളുകൾ എനിക്ക് പരിചയമുള്ളവർ മരിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ നാട്ടുകാരായ നിങ്ങളെ അവസ്ഥ പറയണ്ടല്ലോ. അതുപോലെ നമ്മളെ നാട്ടിലും കുടുംബത്തിലും വീട്ടിലൊക്കെ ഓരോ സമയത്ത് എത്ര മരണങ്ങളാണ് നടക്കുന്നത്. ഒരാൾക്കും അതിന് കഴിച്ചിലാകാൻ കഴിയില്ലല്ലോ. അതിന് കുറച്ച് ആൾക്കാരെ മരിച്ചുള്ളൂ, കുറച്ച് ആൾക്കാരെ അതിന് കഴിച്ചിലാകാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ആ വിഭാഗത്തിൽ പെടുന്നു പറഞ്ഞിട്ടെങ്കിലും നമുക്ക് സമാധാനിച്ച് കുത്തിരിക്കണം. ഇത് ഉറപ്പല്ലേ മരിക്കുന്നുള്ളത്. ഒരൊറ്റ കാര്യം നോക്കിയാൽ ഒരു 100 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ആരാ നമ്മളെ നാട്ടിലുണ്ടാക്കാന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടെണ്ണോ ഉണ്ടെങ്കിൽ ഉണ്ടാവും, എത്രയല്ലേ ഉള്ളൂ. 90 കഴിഞ്ഞാലും കുറവേ കാരണം.
അപ്പൊ ഞാൻ അതേപോലെ തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പരമാവധി ആയുസ് കിട്ടിയാലുള്ള അവസ്ഥയാണ് പറയണത്, അല്ലെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ, എന്താണേലും മരിക്കണം. അപ്പൊ അതിനൊരു ഒരുക്കം ഉണ്ടാകണം, അതൊന്ന് നന്നാകണം എന്ന് കരുതിയിട്ട് ഇടക്കൊക്കെ ഒന്ന് പടച്ചോനോട് ഒറ്റ കൂത്തിരുന്നാണ്ടൊന്ന് പറയാനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാകണം. അതിന് വേണ്ട അമലുകളൊക്കെ ചെയ്തു തീർക്കാൻ ഈ ദുനിയാവിലെ തിരക്കിനിടയിൽ നമ്മൾ സമയം കണ്ടെത്തിയേ മതിയാകും മുഅ്മിനീങ്ങളെ. അല്ലെങ്കിൽ നമ്മൾ ആഖിറം വലിയ പരാജയത്തിലായി മാറും. അള്ളാഹു തആല നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. നല്ല സന്തോഷമുള്ള മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി ഒരുങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ.